അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ സൃഷ്ടിച്ചത് വെറും കളിയും തമാശയുമായി ഒരു ജീവിതം നയിക്കാൻ വേണ്ടിയല്ല. നമ്മുടെ സൃഷ്ടിപ്പിന്റെ പിന്നിൽ മഹത്തായ ലക്ഷ്യവും ഉദ്ദേശവും അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്കുണ്ട്. സൂറത്തുൽ മുഅ്മിനൂനിലെ സൂറത്തുൽ മുഅ്മിനീനിലെ അവസാനത്തെ ഭാഗത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പരലോകത്തുള്ള ഓരോ കാര്യങ്ങൾ, മരണവും അതുപോലെ ഉയർത്തെഴുന്നേൽപ്പും അതുപോലെ ആളുകൾ നരകവും സ്വർഗത്തിലുമായിട്ട് വേർതിരിയുന്ന അവസ്ഥയും പറഞ്ഞുകൊണ്ട് അവസാനത്തിൽ നൂറ്റി പതിനഞ്ചാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബഥ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. അഫഹസിബ്തും, നിങ്ങൾ വിചാരിച്ചു പോയോ, നിങ്ങൾ കരുതിയോ, അന്നമാ ഖലഖനാകും അബഥ, നിങ്ങളെ നിരർത്ഥകമായി സൃഷ്ടിച്ചതാണ് എന്ന്, വഅന്നകും ഇലൈനാ ലാ തുർജഊൻ, നിങ്ങൾ നമ്മുടെ അടുക്കിലേക്ക് മടക്കപ്പെടുകയില്ല എന്ന് വിചാരിച്ചു പോയോ എന്ന് മുഫസ്സിരീങ്ങൾ ചിലർ പറഞ്ഞു. ഈ ചോദ്യം നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകാവകാശികളോട് ചോദിക്കുന്നതാണ്. കളിയും ചിരിയുമായി ജീവിത ലക്ഷ്യം പൂർത്തീകരിക്കാതെ, അത് പഠിക്കാതെ, അതനുസരിച്ച് പ്രവർത്തിക്കാതെ ജീവിതം നശിപ്പിച്ചു കളഞ്ഞ നരകാവകാശികളോടാണ് ഈ ചോദ്യം ചോദിക്കുക എന്നത്. സഹോദരങ്ങളെ, ഈ ആയത്തിന്റെ തഫ്സീറുകളിൽ ധാരാളം പണ്ഡിതന്മാർ കൊടുക്കുന്ന മഹത്തായ ഒരു ഖുതുബയുണ്ട്. ഉമർ ബ്നു അബ്ദിൽ അസീസ് ഖലീഫയായിരുന്ന അങ്ങേയറ്റം സാഹിദും ആബിദും ആലിമുമായിരുന്ന രണ്ടാം ഉമർ എന്നറിയപ്പെടുന്ന ഉമർ ബ്നു അബ്ദിൽ അസീസ് റഹിമഹുല്ലാ, അദ്ദേഹം ജീവിതത്തിൽ അവസാനം നടത്തിയ ഖുതുബയായി ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഖുതുബയിൽ അദ്ദേഹം പറയുന്നുണ്ട്, അയ്യുഹന്നാസ്, ഏ ജനങ്ങളെ, ഇന്നക്കും ലം തുഖ്ലഖൂ അബസ, തീർച്ച നിങ്ങൾ നിരർത്ഥകമായി സൃഷ്ടിക്കപ്പെട്ടവരല്ല. വലൻ തുത്രകൂ സുദ, വെറുതെ നിങ്ങളെ വിട്ടേക്കുകയുമില്ല. ഉയർത്തെഴുന്നേൽപ്പിക്കാതെ, വിചാരണയില്ലാതെ, ശിക്ഷയും അനുഗ്രഹങ്ങളുമില്ലാതെ വെറുതെ വിട്ടേക്കപ്പെടുന്ന അവസ്ഥ നിങ്ങൾക്കുണ്ടാകില്ല. വഇന്ന ലക്കും മആദൻ യൻസിലുല്ലാഹു ഫീഹി ലിൽ ഹുക്മി ബൈനകും വൽ ഫസ്ലി ബൈനകും, നിങ്ങളുടെ ഇടയിൽ വിധി കൽപ്പിക്കാൻ വേണ്ടി, നിങ്ങളെ നരകാവകാശികളും സ്വർഗാവകാശികളുമായി വേർതിരിക്കാൻ വേണ്ടി അല്ലാഹു തആല ഇറങ്ങി വരുന്ന ഒരു പരലോകം നിങ്ങൾക്കുണ്ട്. ഫഖാബ വഖസിറ വശഖിയ അബ്ദുൻ അഖ്റജഹു അല്ലാഹു മിൻ റഹ്മതിഹി, അല്ലാഹു അവന്റെ കാരുണ്യത്തിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ള ഒരു അടിമ അവനാണ് ഏറ്റവും നഷ്ടം പറ്റിയവൻ. വഹുരിമ ജന്നതൻ അർദുഹ അസ്സമാവാതു വൽ അർദ്, അതുപോലെ ആകാശഭൂമികളോളം വിശാലമായ സ്വർഗം തടയപ്പെട്ടവനും. അലം തഅലമു, നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലേ, നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ, അന്നഹു ലാ യഅ്മനു ഗദൻ ഇല്ലാ മൻ ഹദറ ഹദറ ഹാദൽ യൗമൽ ആഖിറ വഖാഫഹു, നാളെ പരലോകത്ത് നിർഭയത്വം ലഭിക്കുന്നത് ഈ ദുനിയാവിൽ വെച്ച് പരലോകത്തെ സൂക്ഷിക്കുകയും അതിനെ ഭയപ്പെട്ട് ജീവിക്കുകയും ചെയ്തവനല്ലാതെ ആർക്കും ലഭിക്കില്ല എന്ന്. വബാഅ നാഫിദൻ ബിബാഖിൻ, നിലനിൽക്കുന്നതിന് വേണ്ടി, നിലനിൽക്കുന്ന പരലോകത്തിന് വേണ്ടി നശിച്ചു പോകുന്ന ദുനിയാവിനെ വിറ്റവനല്ലാതെ, വഖലീലൻ ബികസീരിൻ, ധാരാളമുള്ള പരലോകത്തിന് വേണ്ടി ചുരുങ്ങിയതായിട്ടുള്ള ദുനിയാവിനെ വിറ്റവനല്ലാതെ, വഖൗഫൻ ബിഅമാനിൻ, പരലോകത്തെ രക്ഷയ്ക്ക് വേണ്ടി ദുനിയാവിന്റെ ഭയപ്പാടുകളെ ഒഴിവാക്കിയവനല്ലാതെ ആർക്കാണ് പരലോകത്ത് പിന്നെ രക്ഷ ലഭിക്കുക? എന്നിട്ട് പറഞ്ഞു, അലാ തറൗൻ, നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലേ, അന്നക്കും ഫീ അസ്ലാബിൽ ഹാലികീൻ, നിങ്ങൾ ഒരു കാലത്ത് ഇന്ന് മരണപ്പെട്ടു പോയ ആളുകളുടെ മുതുകിലുള്ളവരായിരുന്നു, നിങ്ങളുടെ പിതാക്കന്മാർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. വസയകൂനു മിൻ ബഅദികും ലിൽ ബാഖീൻ, നിങ്ങൾക്ക് ശേഷം നിങ്ങളുടെ സന്താന പരമ്പരകൾ ഇവിടെ ജീവിക്കുന്ന അവസ്ഥയും ഉണ്ടാകും. കദാലിക ഹത്താ ഇലാ ഖൈറിൽ വാരിസീൻ. അതുപോലെ തന്നെ എല്ലാം അനന്തരമാക്കി എടുക്കുന്ന, ആകാശഭൂമികൾ അനന്തരമായി എടുക്കുന്ന അള്ളാഹുവിലേക്ക് നിങ്ങൾ മടക്കപ്പെടുമെന്നും നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലേ? സുമ്മ ഇന്നകും ഫീ കുല്ലി യൗമിൻ തുശയ്യിഊന ഗാദിഅൻ വറാഇഹൻ ഇലല്ലാഹ് ലാ യർജിഅ. അള്ളാഹുവിലേക്കുള്ള യാത്രയിലേക്ക്, മടങ്ങി വരാത്ത യാത്രയിലേക്ക് നിങ്ങൾ നിങ്ങളുടെ സഹോദരങ്ങളെ ഓരോ ദിവസത്തിലും അവരുടെ ജനാസകൾ നിങ്ങൾ പിന്തുടരുന്നില്ലേ? ഖദ് ഖദാ നഹ്ബുഹു, അവരുടെ ആയുസ്സത അവരിലേക്ക് മരണം വന്നെത്തിയിട്ടുണ്ട്. ഇൻഖവാ അജലുഹു, അവരുടെ ആയുസ് അവസാനിച്ചിട്ടുണ്ട്. ഹത്താ തുഗയ്യിബൂഹു ഫീ സിദ്ഇൻ മിനൽ അർദ്, എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ആ സഹോദരങ്ങളെ ഭൂമിയുടെ ഒരു പിളർപ്പിലേക്ക് നിങ്ങൾ വെച്ചു, അതിൽ മറച്ചു. ഫീ ബത്നി സദ്ഇൻ ഗൈറ മുവസ്സദിൻ വലാ മുമഹദ്, ഒരു മെത്തയില്ലാത്ത, ഒരു തലയണയില്ലാത്ത ഭൂമിയുടെ പിളർപ്പിലേക്ക് നിങ്ങളുടെ സഹോദരന്മാരെ നിങ്ങൾ വെച്ചിട്ടുണ്ട്. ഖദ് ഫാറഖൽ അഹ്ബാബ്, അവരതാ അവരുടെ പ്രിയപ്പെട്ട ആളുകളെ വേർപിരിഞ്ഞിട്ടുണ്ട്. വബാശറ തുറാബ്, അവർ മണ്ണിലേക്ക് ലയിച്ചിട്ടുണ്ട്. വവാജഹൽ ഹിസാബ്, അവരുടെ വിചാരണയിലേക്ക് അവർ മുന്നിട്ടിട്ടുണ്ട്. ഫഹുവ മുർതഹിനുൻ ബിഅമലിഹി, അവരവരുടെ കർമ്മങ്ങളുമായി പണയപ്പെട്ട അവസ്ഥയിൽ, അവർ ചെയ്ത കർമ്മങ്ങളുമായി പണയപ്പെട്ട അവസ്ഥയിൽ. ഗനിയുൻ അമ്മാ തറക്, അവർ വിട്ടേച്ചു പോയ അവരുടെ സമ്പാദ്യങ്ങളോ അവരുടെ വീടോ അവരുടെ സ്വത്തോ അവർക്കിനി ആവശ്യമില്ല. ഫഫഖീറുൻ ലിമാ ഖദ്ദം, അവരതാ അവർ ചെയ്തു കൂട്ടിയ സൽക്കർമ്മങ്ങളിലേക്ക്, മുന്നൊരുക്കി വെച്ച കർമ്മങ്ങളിലേക്ക് ആവശ്യക്കാരുമാണ്. ഫത്തഖുല്ലാഹ്, അതുകൊണ്ട് സഹോദരങ്ങളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഖബ്ല ഇൻഖിദാഇ മവാസീഖിഹി, നിങ്ങൾക്ക് തീരുമാനിച്ച സമയം അത് തീരുന്നതിന് മുമ്പ്. വനുസൂലിൽ മൗതി ബികും, നിങ്ങളിലേക്ക് മരണം വന്നെത്തുന്നതിന് മുമ്പ്. എന്നിട്ട് ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞു, വൈമുല്ലാ, അല്ലാഹുവാണ്, ഇന്നി ലഅഖൂലു ലക്കും ഹാദിഹിൽ മഖാല, ഞാനിതാ ഈ വാക്കുകൾ നിങ്ങളുടെ മുമ്പിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട്. വമാ അഅലമു ഇൻദ അഹദിൻ മിൻകും മിനദ്ദുനൂബി അക്സറ മിമ്മാ ഇൻദി, പക്ഷേ എന്നേക്കാൾ ഒരാളും നിങ്ങളിൽ ഒരാളും പാപം ചെയ്യുന്നതായി ഞാൻ അറിഞ്ഞിട്ടില്ല, നിങ്ങളെക്കാളെല്ലാം പാപം ചെയ്യുന്നവനാണ് ഞാൻ. വലാകിന്നി, പക്ഷേ അസ്തഗ്ഫിറുല്ലാഹ് വ അതൂബു ഇലൈഹി, ഞാനിതാ അല്ലാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ ചെയ്യുന്നു, അല്ലാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുന്നു. ഇതും പറഞ്ഞുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ വസ്ത്രമുഖത്തേക്കിട്ടുകൊണ്ട് കരയാൻ തുടങ്ങി. സഹോദരങ്ങളെ, മഹത്തായ ഉപദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നാം നേരിടാൻ പോകുന്ന, നാം എന്തായാലും കണ്ടുമുട്ടേണ്ട യാഥാർത്ഥ്യങ്ങളാണ് ഈ ഖുതുബയിൽ അദ്ദേഹം പരാമർശിച്ചിട്ടുള്ളത്. ഈ കാര്യങ്ങളെ മറക്കാൻ അല്ലെങ്കിൽ ഈ കാര്യങ്ങളിൽ നിന്ന് അശ്രദ്ധയിലാവാൻ പല കാര്യങ്ങളും നമുക്ക് ചുറ്റുമുണ്ട്. ആ അശ്രദ്ധയിലായി പോകുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മളാകാൻ പാടില്ല. ഉറപ്പ്, ഇന്നോ നാളെയോ അള്ളാഹുലേക്കുള്ള മടക്കം നമ്മുടെ മേലെ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ അവസാനമായി ഇറക്കിയ ആയത്തിൽ അള്ളാഹു തആല പറഞ്ഞു, വത്തഖൂ, നിങ്ങൾ സൂക്ഷിക്കുക, നിങ്ങൾ സൂക്ഷിക്കുക, യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് നിങ്ങൾ മടക്കപ്പെടുന്ന ഒരു ദിവസം, ആ ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കുക. സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത്. അന്ന് അവരവർ ചെയ്തതിനുള്ള നന്മ ചെയ്തവർക്ക് നന്മയായിട്ടും തിന്മ ചെയ്തവർക്ക് അതിനനുസൃതമായിട്ടും അല്ലാഹു തആല പകരം നൽകുന്നതാണ്. വഹും ലാ യുദ്ലമൂൻ. ഒരാളോടും അവിടെ ദുൽമ കാണിക്കപ്പെടുകയില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ മരണം, നമ്മുടെ ഖബർ, നമ്മുടെ പരലോകം, അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കേണ്ടി വരുന്ന അവസ്ഥ, നമ്മുടെ വിചാരണ, നമ്മുടെ കിതാബുകൾ നൽകപ്പെടുന്നത്, നമ്മുടെ മീസാൻ, സിറാത്ത്, സ്വർഗം, നരകം, ഈ കാര്യങ്ങളെക്കുറിച്ച് ചിന്തയെ തൊട്ട് മറ്റൊന്നും നമ്മെ അശ്രദ്ധപ്പെടുത്തരുത്. നമ്മുടെ ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ട്, നമ്മുടെ ജീവിതത്തിനൊരു ഉദ്ദേശമുണ്ട്.